വേങ്ങൂർ മാർ കൗമ ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്.പി.സി. പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കുറുപ്പമ്പടി പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ എൽദോ പോൾ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
വേങ്ങൂർ മാർക്കൗമ ഹയർ സെക്കൻഡറി സ്കൂളിലെ സീനിയർ എസ്.പി.സി. കേഡറ്റുകളുടെ മൂന്നാമത്തെ പാസിംഗ് ഔട്ട് പരേഡ് വെള്ളിയാഴ്ച രാവിലെ സ്കൂൾ അങ്കണത്തിൽ നടന്നു. ചാലക്കുടി എംപി ബെന്നി ബെഹന്നാൻ മുഖ്യാതിഥിയായി കേഡറ്റുകളുടെ അഭിവാദ്യം സ്വീകരിച്ചു.
വളരെ അഭിമാനത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും നമ്മുടെ കുട്ടികളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ സാക്ഷ്യം വഹിച്ചത്. എസ്.പി.സി. ഇന്ന് വളരെ വലുതായൊരു പ്രസ്ഥാനമാണ്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ തൊട്ടടുത്ത ഇരിങ്ങോൾ സ്കൂളിൽ നിന്നുമാണ് എസ്.പി.സിയുടെ ആരംഭം. ഇന്നത്തെ ഡിജിപി ആയ, അന്ന് നമ്മുടെ ആലുവ എസ്പി ആയിരുന്ന ബഹുമാന്യനായ ശ്രീ വിജയൻ ഐപിഎസ് ആണ് ഇതിന് തുടക്കം കുറിച്ചത്. ഇന്ന് എസ്പിസി കേരളത്തിൽ മാത്രമല്ല, ഗവൺമെന്റ് സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും മാത്രമല്ല, സിബിഎസ്ഇ സ്കൂളുകളിലും അതുപോലെ തന്നെ ദേശീയ തലത്തിൽ നമ്മളിവിടെ നിന്നും ആരംഭിച്ച എസ്പിസി ദേശീയ തലത്തിൽ തന്നെ അംഗീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്തെ ഒരു അവിഭാജ്യ ഘടകമായി എസ്പിസി മാറിയിരിക്കുന്നു എന്ന് നമുക്ക് സന്തോഷമുണ്ട്.
കുറുപ്പമ്പടി പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ എൽദോ പോൾ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ച് നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ചടങ്ങിൽ school manager Joshi K Varghese, school principal Jimna Joy, school headmistress Jaicy Mathew, Mar Kauma പള്ളി ട്രസ്റ്റിമാരായ എൽദോ ഐസക്, അഡ്വക്കേറ്റ് പി.കെ. ഗീവർഗീസ്, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ സജി ഏലിയാസ്, ജോസ് എ പോൾ, എൽദോ ടി.കെ., മനു പോൾ, Emil Eldho, guardian SPC PTA president Eldho Cherian എന്നിവർ പങ്കെടുത്തു. കുറുപ്പമ്പടി സ്റ്റേഷനിലെ ഡിഐമാരായ റഷീദ്, വിജയലക്ഷ്മി, സിപിഒമാരായ എൽദോസ് വർഗീസ്, അല്ലി കുര്യാക്കോസ്, റിട്ടയർഡ് എഎസ്ഐ ചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ ദേവനന്ദ പ്രദീപ്, കുമാരി ഭാമ എസ് നായർ എന്നിവർ പരേഡ് നയിച്ചു. പരിശീലനത്തിലൂടെ നേടിയെടുത്ത അച്ചടക്കവും ഉത്തരവാദിത്ത ബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും വളരെ വിലപിടിപ്പുള്ള നേട്ടമായി കേഡറ്റുകൾ അഭിപ്രായപ്പെട്ടു.
ഇത് വേങ്ങൂർ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്പിസിയുടെ മൂന്നാമത്തെ പാസിംഗ് ഔട്ടായിരുന്നു. നമ്മൾ ഇത്രയും നാൾ 2 വർഷമായിട്ടാണ് നമ്മൾ എസ്പിസിയിലുള്ളത്. ഒരാഴ്ച കൊണ്ടാണ് ഈ പാസിംഗ് ഔട്ടിന് വേണ്ടി നമ്മളെ ചന്ദ്രൻ സാറ് ഇത്ര റെഡിയാക്കി എടുത്തത്. പിന്നെ നമുക്ക് ഇത്രയും നാൾ നമ്മളെ ട്രെയിൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത് റഷീദ് സാറും വിജയലക്ഷ്മി സാറുമാണ്. നമുക്ക് ഒരാഴ്ച മുന്നേ ആയിരുന്നു ജില്ലാ ക്യാമ്പ്. അപ്പോൾ അതിന് പോയിട്ട് വന്നപ്പോൾ നമുക്ക് ആദ്യം ആദ്യം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ പോയിട്ട് വന്നവർക്കും ഞങ്ങളും തമ്മിൽ ഭയങ്കര കോർഡിനേഷൻ ഒന്നും ഇല്ലാത്തോണം. പിന്നെ നമ്മളത് ഭയങ്കര അടിപൊളിയാക്കി എടുത്തു. ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മളെല്ലാവരും പഠിച്ച് സെറ്റാക്കി എടുത്തായിരുന്നു.
Media city, Perumbavoor.